ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ചെറിയ കുറച്ച് ഫ്രേസസ് ആണ്. ഞാൻ ചെയ്യാറുണ്ട്, ഞാൻ ചെയ്യാറില്ല, ഞാൻ ചെയ്തു, ഞാൻ ചെയ്യും, ഞാൻ ചെയ്-, ചെയ്യേണ്ടതുണ്ടോ, ഞാൻ ചെയ്യുകയാണ്. അപ്പം നമുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയില്ലെങ്കിലും ഈ കുറച്ച് ഫ്രേസസ് നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലത് ചോദിക്കുന്ന ചോദ്യത്തിനെങ്കിലും നമുക്ക് ഇംഗ്ലീഷിൽ ചെറുതായിട്ട് ഉത്തരം പറയാൻ പറ്റും അല്ലേ? അപ്പൊ ഈ ഒരു കുറെ ഫ്രേസസ് നമുക്കൊന്ന് പഠിച്ചു വയ്ക്കാം. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കാനായിട്ട് ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇങ്ങനത്തെ കുറേ വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി ചാനൽ ഫോളോ ചെയ്യുക. എസ്പെഷ്യലി ഈ വീഡിയോ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ ചെയ്യാറുണ്ട് എന്ന് പറയാനായിട്ട് I do എന്നാണ് പറയാറ്. I do, I do. ഞാൻ ചെയ്യാറില്ല, I don't do. Okay, I don't do. ഞാൻ ചെയ്യാറുണ്ട്, I do it. ഇപ്പൊ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന്റെ കൂടെ ആ ഡു കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. ഞാൻ ചെയ്യാറില്ല, I don't do. ഞാൻ ചെയ്തു, I did, I did it. ഇനി ഞാൻ ചെയ്യും, I will do it. ഞാൻ ചെയ്യേണ്ടതുണ്ടോ, ഞാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതെങ്ങനെ നമ്മൾ ചോദിക്കും? ഞാൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? Do I have to do it. ഞാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇനി ഒന്നുകൂടെ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. ഞാൻ ചെയ്യാറുണ്ട്, I do it. ഞാൻ ചെയ്യാറില്ല, I don't do it. ഞാൻ ചെയ്തു, I did it. ഞാൻ ചെയ്യും, I will do it. ഞാൻ ചെയ്യേണ്ടതുണ്ടോ, do I have to do it. ഇനി ഞാൻ ചെയ്യുകയാണ്, ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.